Hi all, welcome to Cric Arena. Chennai Super Kings കഴിഞ്ഞ മിനി ഓക്ഷനിൽ അവസാനം സ്വന്തമാക്കിയ താരങ്ങളിൽ ഒരാളാണ് Sarfaraz Khan. 75 ലക്ഷം രൂപയാണ് സർഫ്രാസ് ഖാന് വേണ്ടി ചെന്നൈ സൂപ്പർ കിങ്സ് ചിലവഴിച്ചിട്ടുള്ളത്. നല്ല ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ടാണ് അദ്ദേഹത്തെ CSK ഇപ്പോൾ പരിഗണിക്കുന്നത്. കാരണം ഒരുപാട് മികച്ച ഇന്ത്യൻ ബാറ്റർമാരെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ടാണ് ബാക്കപ്പ് താരമായിക്കൊണ്ട് സർഫ്രാസ് ഖാനെ ഇപ്പോൾ പരിഗണിക്കുന്നത്. ഏതായാലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് Sarfaraz Khan പുറത്തെടുക്കുന്നത്. അത് ചെന്നൈ സൂപ്പർ കിങ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ ഒരു പ്രകടനം കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഓക്ഷനിൽ CSK തിരഞ്ഞെടുത്തിട്ടുള്ളത്. 7 ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 3 അർദ്ധ സെഞ്ചുറികൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മികച്ച ഫോമിലാണ് Sarfaraz Khan ഇപ്പോൾ കളിക്കുന്നത്. 47 പന്തുകളിൽ നിന്ന് 100 റൺസ് പൂർത്തിയാക്കാൻ ഒരു ഇന്നിങ്സിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു ഇന്നിങ്സ് 25 പന്തുകളിൽ നിന്ന് 64 റൺസ് സ്വന്തമാക്കിയതാണ്. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ 22 പന്തുകളിൽ നിന്ന് 73 റൺസ് സ്വന്തമാക്കാൻ സർഫ്രാസ് ഖാന് കഴിഞ്ഞിരുന്നു. അങ്ങനെ തകർപ്പൻ ഫോമിലാണ് ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അദ്ദേഹം കളിക്കുന്നത്. ഒരിക്കൽ കൂടി ഒരു അവസരം സർഫ്രാസ് ഖാന് ഇപ്പോൾ കൈവന്നിരിക്കുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു സന്തോഷം അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഏതായാലും അവസരം കിട്ടുമ്പോൾ Sarfaraz Khan തന്റെ ആ ഒരു മികവ് തെളിയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.